നമ്മുടെ സംസ്ഥാനത്തിൻ്റെ 3 മേഖലകളിൽ, തെക്കൻ മേഖലയിൽ തിരുവനന്തപുരത്ത്, അതുപോലെ എറണാകുളത്ത്, കോഴിക്കോട് 3 മൈക്രോബയോളജി ലാബുകൾ ആരംഭിക്കുന്നതിന് തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ FSSAI ഈ ലാബുകൾ സാധ്യമാക്കുന്നതിന് വേണ്ടി 4.5 കോടി രൂപ സംസ്ഥാനത്തിന് അനുവദിക്കുകയുണ്ടായി. സംസ്ഥാനത്തിൻ്റേതായിട്ടുള്ള വിഹിതം, പദ്ധതി വിഹിതം കൂടി ചേർത്തുകൊണ്ട് ഇതിനനുബന്ധമായ 250 kVA high tension transformer ഉൾപ്പെടെയുള്ളവ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയും അങ്ങനെ നമ്മുടെ മൈക്രോബയോളജി ലാബുകൾ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ 3 ലാബുകളും ഒരേ സമയം അനുവദിച്ചുവെങ്കിലും ബഹുമാന്യനായിട്ടുള്ള ആദരണീയനായ MLA ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ട്രാൻസ്ഫോമർ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് സാങ്കേതികമായിട്ടുള്ള തടസ്സം ഉണ്ടായ സാഹചര്യത്തിൽ ആ കാലതാമസം കൊണ്ടാണ് വാസ്തവത്തിൽ ഇവിടുത്തെ ലാബ് മറ്റ് 2 ലാബുകളും പ്രവർത്തനം തുടങ്ങിയതിന് ശേഷം ഈ വർഷം 2025 ജനുവരിയിൽ ആദ്യം ഇത് ആയിപ്പോയത്. അല്ലെങ്കിൽ ഒരേ സമയത്ത് തന്നെ മൂന്നും നമുക്ക് ഫങ്ഷണലാക്കാൻ കഴിയുമായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും അനുവാദത്തോടെ വളരെ സന്തോഷത്തോടുകൂടി നമ്മുടെ മൈക്രോബയോളജി ലാബ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചു കൊള്ളുന്നു. ഭക്ഷ്യ സുരക്ഷാ വകുപ്പ് തുടർച്ചയായി രണ്ടാം വർഷം ദേശീയ ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ഒന്നാം സ്ഥാനം നേടി നിലനിൽക്കുന്ന ഒരു സന്തോഷത്തിലാണ് നമ്മളെല്ലാവരും ഈ മൈക്രോബയോളജി ലാബിൻ്റെ പ്രവർത്തനം കൂടി തുടങ്ങുന്നത് എന്നുള്ളത് സന്തോഷമുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും അത് കൂട്ടായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ്. ഭക്ഷ്യ സുരക്ഷാ സൂചികയിൽ വിവിധങ്ങളായിട്ടുള്ള ഘടകങ്ങൾ പരിശോധിച്ചുകൊണ്ടാണ്, ഒട്ടേറെ കമ്പോണൻസ് ഉണ്ട്. അതിലോരോന്നിലും ഏതാണ്ട് ഭൂരിപക്ഷം കാര്യങ്ങളിലും ഒന്നാം സ്ഥാനം നിലനിർത്തിക്കൊണ്ടാണ് കേരളം ഭക്ഷ്യ സുരക്ഷാ സൂചികയിൽ ദേശീയതലത്തിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയിട്ടുള്ളത്. ഈ അവസരത്തിൽ ഭക്ഷ്യ സുരക്ഷാ വകുപ്പിലെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുവാൻ ഈ വേദി ഞാൻ ഉപയോഗിക്കുകയാണ്. കാരണം നമ്മുടെ പരിശോധനകളുടെ വിവിധ ഘടകങ്ങൾ ഇതിലുണ്ട്, വിവിധ മാനദണ്ഡങ്ങളുണ്ട്. അതിലെളുപ്പം പറയാവുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞാൽ അതിലൊന്ന് ഭക്ഷ്യസുരക്ഷാ പരിശോധനയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഭക്ഷ്യസുരക്ഷാ പരിശോധന ഏതാണ്ട് 3ഓ 4ഓ ഇരട്ടിയായിട്ട് വർദ്ധിപ്പിക്കുന്നതിന് ഈ 3 വർഷ കാലയളവ് കൊണ്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അത് നമ്മുടെ പിഴത്തുക പരിശോധിച്ചാൽ മനസ്സിലാകും. ഇപ്പോൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം നമുക്ക് റെക്കോർഡ് വർധനവാണ് ഈ പിഴത്തുകയിൽ ഉണ്ടായിട്ടുള്ളത്. 4.5 കോടി രൂപ പിഴയായിട്ട് വകുപ്പിലേക്ക്, അതായത് ട്രഷറിയിലേക്ക് വരികയുണ്ടായി. ഏതാണ്ട് 7 ഇരട്ടിയോളം അല്ലെങ്കിൽ 6ഓ 7ഓ ഇരട്ടി വർധന ഇതിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് ആക്ടിവിറ്റീസ് ശക്തിപ്പെടുത്തുന്നതിൽ ഒരു ടീമെന്ന നിലയിൽ വളരെ മികച്ച നിലയിലുള്ള പ്രവർത്തനം നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥർ നടത്തുന്നുണ്ട്. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളത് FSSAI act പ്രകാരം ഒരു ഫുഡ് സേഫ്റ്റി സർക്കിൾ ഇപ്പോൾ നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് ഒരു നിയോജക മണ്ഡലം ഒരു ഫുഡ് സർക്കിളാണ്. അങ്ങനെ 140 ഫുഡ് സേഫ്റ്റി സർക്കിൾസാണ് സംസ്ഥാനത്തുള്ളത്. ഒരു സർക്കിളിൽ ഒരു ഫുഡ് സേഫ്റ്റി ഓഫീസറാണ് ഉള്ളത്. അപ്പോൾ തിരുവനന്തപുരമോ എറണാകുളമോ പോലെയല്ല മറ്റൊരു നിയോജക മണ്ഡലം. അപ്പോൾ ബഹുമാനപ്പെട്ട ശ്രീ ആന്റണി രാജു MLAയുടെ നിയോജക മണ്ഡലം എന്ന് പറയുന്നത് തിരുവനന്തപുരം സിറ്റിയുടെ ഒരു ഹൃദയഭാഗം ഉൾക്കൊള്ളുന്നതാണ്. അതിൽ നിന്ന് വ്യത്യസ്തമാണ് എൻ്റെ മണ്ഡലം ആറന്മുള നിയോജക മണ്ഡലം. അതിൽ നിന്ന് വ്യത്യസ്തമാണ് ഒരു പക്ഷേ പാലക്കാട് മണ്ഡലം. അങ്ങനെ വ്യത്യസ്തതയുണ്ട്. നമ്പർ ഓഫ് ഷോപ്സ്, ഹോട്ടലുകളുടെയും റെസ്റ്റോറൻറ്റുകളുടെയും ഒക്കെ എണ്ണം നഗരപ്രദേശങ്ങളിൽ കൂടുതലാണ്. നമുക്കതിൽ ആ രീതിയിൽ ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തണമെന്നുള്ളത് കാണുന്നുണ്ട്. അതിൻ്റെ നടപടികൾ നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള പരിമിതികൾക്കിടയിലും നമ്മുടെ ഓഫീസേഴ്സ്, ഈ ഫുഡ് സേഫ്റ്റി ഓഫീസേഴ്സ് മുഖം നോക്കാതെയുള്ള നടപടികൾ സ്വീകരിച്ച് പോരുന്നത് കൊണ്ട് ആണ് തീർച്ചയായിട്ടും ഈ നിലയിലുള്ള ഒരു മാറ്റം നമുക്ക് ഉണ്ടാകുന്നത് എന്നുള്ളത് കാണേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഓൺലൈനായിട്ട് ഒരു പരിശോധന നടത്തും, ഒരു എൻഫോഴ്സ്മെൻറ്റ് ആക്ടിവിറ്റിയുടെ ഭാഗമായി പരിശോധനകളിൽ ഓൺലൈനായിട്ട് തന്നെ അവിടെ വെച്ച് തന്നെ അത് എൻട്രി ചെയ്ത് പോരുന്ന സ്ഥിതിയുമുണ്ട്. അതുകൊണ്ട് ഏത് തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടായാലും അത് പിന്നീട് ഒരു തരത്തിലും മാറ്റാൻ കഴിയാത്ത നിലയിൽ ആ നടപടിയുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ് ഓൺലൈനായിട്ടുള്ള ഈ തരത്തിലുള്ള എൻട്രികൾ നിർബന്ധമായിട്ട് ഉണ്ടാകണം എന്നുള്ളത് വകുപ്പ് നിഷ്കർഷിച്ചിട്ടുള്ളത്. ഈ കാലഘട്ടത്തിൽ തന്നെയാണ് നമ്മുടെ എല്ലാ ജില്ലകളിലും മൊബൈൽ ഫുഡ് സേഫ്റ്റി ലാബുകൾ നമുക്ക് ഏർപ്പെടുത്തുവാൻ കഴിഞ്ഞിട്ടുള്ളത്. നേരത്തെ 6 മൊബൈൽ ലാബുകളാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ എല്ലാ ജില്ലകളിലും 14 ജില്ലകളിലും ഭക്ഷ്യപരിശോധന ലാബുകൾ, മൊബൈൽ ലാബുകൾ സജ്ജമായിട്ടുണ്ട്. ഇത് കൂടാതെ നമ്മുടെ സംസ്ഥാനത്ത് ആദ്യമായി, എനിക്ക് തോന്നുന്നത് സംസ്ഥാനത്തല്ല രാജ്യത്ത് ആദ്യമായി FSSAI NABL integrated assessment പൂർത്തിയാക്കിയ സംസ്ഥാനം കേരളമാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മുടെ ഒരു ഗുണനിലവാരത്തിൽ, മാനദണ്ഡപ്രകാരമുള്ള ഗുണനിലവാരം ഉറപ്പാക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് കാണേണ്ടതായിട്ട് ഉണ്ട്.
2025-ൽ ഏതാണ്ട് 21-ൽ 75 പാരാമീറ്ററുകൾക്കാണ് NABL അംഗീകാരം നമുക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ഇത് ഘട്ടം ഘട്ടമായിട്ട് ഉയർത്തുന്നതിന് നമുക്ക് സാധിച്ചു. ഇപ്പോൾ 1468 പാരാമീറ്ററുകൾക്ക് അതിന് NABL accreditation നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ 5 ജില്ലകളിൽ നിന്നുള്ള സാമ്പിളുകളാണ് നമ്മുടെ തിരുവനന്തപുരത്ത് ഇവിടെ ഈ ലാബിൽ എത്തുക. 2023-24-ൽ, അതായത് നമ്മൾ സംസാരിക്കുന്ന സാമ്പത്തിക വർഷം 2024-25. ഇതിൻ്റെ പ്രീവിയസ് ഫിനാൻഷ്യൽ ഇയറിൽ, കഴിഞ്ഞ സാമ്പത്തിക വർഷം ഈ ലാബിൽ പരിശോധിച്ച സാമ്പിളുകളുടെ എണ്ണം 21,693. എനിക്കുറപ്പാണ് നമ്മൾ ഈ സാമ്പത്തിക വർഷം അതിനേക്കാളും നല്ല ശതമാനം ഗണ്യമായിട്ടുള്ളൊരു വർധനവ് ഈ സാമ്പിൾ പരിശോധനയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിൽ ഒട്ടേറെ നൂതനങ്ങളായിട്ടുള്ള പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കി. അപ്പോൾ ആളുകൾക്ക് ഒരു നഗരപ്രദേശത്ത് എത്തിച്ചെല്ലുമ്പോൾ അല്ലെ ഏത് സ്ഥലത്ത് എത്തിച്ചേർന്നാലും അവിടെ FSSAIയുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ചിട്ടുള്ള റേറ്റിംഗ് ഉള്ള ഹോട്ടലുകൾ ഏതാണ്, റെസ്റ്റോറൻറ്റുകൾ ഏതാണ് എന്നുള്ളത് കാണാനായിട്ട് കഴിയും. അതിനു വേണ്ടിയിട്ടുള്ളൊരു ഈറ്റ് റൈറ്റ് ആപ്പ് കേരളം ആദ്യമായിട്ട് പുറത്തിറക്കി. 2023 അവസാനമോ 24 ആദ്യമോ ആണെന്നാണ് ഞാൻ ഓർക്കുന്നത്. അപ്പോൾ അതിൽ നോക്കിയാൽ ഞാൻ പല നഗരങ്ങളിലും ചെല്ലുമ്പോൾ, പല സ്ഥലങ്ങളിലും ചെല്ലുമ്പോൾ ആളുകൾ പറയും, ഞങ്ങൾ ഈ ഫുഡ് സേഫ്റ്റിയുടെ ഈ ആപ്പ് നോക്കിയിട്ട് ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളും അത് ചൂസ് ചെയ്യുന്ന ഒരു രീതിയുണ്ട് എന്നുള്ളത്. പക്ഷേ ആ ഒരു റേറ്റിംഗ് ഒരിക്കൽ കിട്ടി എന്നുള്ളത് കൊണ്ട് അവിടെ നിൽക്കുകയല്ല, അതിന് തുടർ പരിശോധനകൾ കൂടിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികൾ കൂടി സ്വീകരിച്ച് പോരേണ്ടതായിട്ടുണ്ട്. അത് പോരുന്നു എന്നുള്ളത് ഉറപ്പാക്കുന്നും ഉണ്ട്. ഇതുകൂടാതെ പ്രത്യേകമായി ഒട്ടനവധി പരിശോധനകൾ ഇപ്പോൾ നമ്മൾ ഈ ന്യൂ ഇയറിൻ്റെ ഭാഗമായി ഒട്ടേറെ പരിശോധനകൾ നടന്നിരുന്നു, ക്രിസ്മസിൻ്റെ ഭാഗമായി. അപ്പോൾ പലപ്പോഴും പറയും, ഈ ക്രിസ്മസിനും ന്യൂ ഇയറിനും മാത്രമേ ഉള്ളൂ, ഓണത്തിനും ക്രിസ്മസിനും ന്യൂ ഇയറിനും മാത്രമേ ഉള്ളൂ ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ പരിശോധനകൾ. അല്ല, എല്ലാ ദിവസങ്ങളിലും അത് നമ്മുടെ എല്ലാ ജില്ലകളിലും പരിശോധനകൾ നടത്തുന്നുണ്ട്. ഒട്ടേറെ പുതിയ കാര്യങ്ങൾ നമ്മൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ FSSAI act പ്രകാരമുള്ള ചില കാര്യങ്ങൾ ഇപ്പോൾ 2011-ലാണ് നിയമം പാസ്സായത്. പക്ഷേ ഇതിനനുസരിച്ചിട്ടുള്ള ഹെൽത്ത് കാർഡ് നിർബന്ധമാക്കിയത് നമ്മൾ 2023-24-ലാണ്. ആ ഹെൽത്ത് കാർഡ് കാരണം ഇൻഫെക്ഷ്യസ് ഡിസീസസ്, പകർച്ചവ്യാധികൾ, ഭക്ഷണം ഉണ്ടാക്കുന്നവർക്കും ഭക്ഷണം വിളമ്പുന്നവർക്കും രോഗങ്ങളുണ്ടെങ്കിൽ, അവർ വൃത്തിഹീനമായിട്ടുള്ള സാഹചര്യം, അവർക്ക് പേഴ്സണൽ ഹൈജീൻ ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ആ ഭക്ഷണം കഴിക്കുന്നവരിൽ അവർക്കുള്ള രോഗങ്ങളും ആ വൃത്തിഹീനതയുമൊക്കെ അവരെ ബാധിക്കും.
അപ്പോൾ ഇത് കണ്ടുകൊണ്ട് നിയമം അനുശാസിക്കുന്ന നിലയിൽ ഹെൽത്ത് കാർഡ് ഉണ്ടാകണം എന്ന് ഗവൺമെൻറ് നിർബന്ധമെടുത്തു. പ്രശ്നങ്ങളുണ്ടായി, അത് പറ്റില്ല എന്ന് പറഞ്ഞു. അന്ന് ടൈഫോയിഡ് വാക്സിന് 2000 രൂപയാണ്, ഞങ്ങൾക്കിത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആരോഗ്യവകുപ്പ് അവിടെയും പരിഹാരമുണ്ടാക്കി. എങ്ങനെയാണ് പരിഹാരമുണ്ടാക്കി? നമ്മുടെ കാരുണ്യ സ്റ്റോറുകൾ വഴി. അതുവരെ നമ്മൾ ഇത് പർച്ചേസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. KMCL തന്നെ ഇത് പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയും 80 രൂപയ്ക്ക് കമ്പനികളിൽ നിന്ന് വാക്സിൻ വാങ്ങി അത് കാരുണ്യ സ്റ്റോറുകളിൽ അവൈലബിൾ ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു. അതോടൊപ്പം പേഴ്സണൽ ഹൈജീൻ്റെ ഭാഗമായിട്ടുള്ള നടപടികൾ, ഇപ്പോൾ ക്യാപ്പ് വെക്കണം, അതുപോലെ ഗ്ലൗസ് ആവശ്യമായിട്ടുള്ളത് വെക്കണം. ഇനി ഇതെവിടെങ്കിലും ഇല്ലെങ്കിൽ, എല്ലായിടത്തും പൂർണ്ണമായി നടപ്പിലാക്കി എന്ന് പറയുന്നില്ല, നമ്മൾ ഈ പ്രോസസ്സിലാണ്, എല്ലായിടത്തും പൂർണ്ണമായി നടപ്പിലാക്കണമെന്നുള്ളതാണ്. അപ്പം 140 ഫുഡ് സേഫ്റ്റി ഓഫീസേഴ്സും നമ്മുടെ സൗകര്യങ്ങളും കൊണ്ട് പൂർണ്ണമായി നമുക്കിത് അതിൻ്റെ നിരീക്ഷണം നടത്തി അത് പൂർണ്ണ ലക്ഷ്യത്തിലെത്തുക പ്രായോഗികമായി വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് പൊതുജനങ്ങൾക്ക്, പൊതുജന സമക്ഷം ഈ വിഷയം നമ്മൾ അവതരിപ്പിച്ചു. എവിടെയെങ്കിലും ഇതിലുള്ളൊരു വയലേഷൻ ഉണ്ടെങ്കിൽ, ഇതിൽ ലംഘിക്കപ്പെടുന്നുണ്ടെങ്കിൽ, വൃത്തിഹീനമായിട്ടുള്ള അന്തരീക്ഷമുണ്ടെങ്കിൽ, പേഴ്സണൽ ഹൈജീനിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ ഫോട്ടോ എടുത്ത്, അതുപോലെ ആഹാരം കഴിക്കുന്ന ആഹാരത്തിലും അല്ലെങ്കിൽ മോശം ആഹാരമാണ് എങ്കിലും അപ്പോൾ തന്നെ ഫോട്ടോയോ വീഡിയോ എടുത്ത് ഇത് അപ്ലോഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനമുണ്ട്. ഗ്രീവൻസ് പോർട്ടൽ അതിൻ്റെ ഭാഗമായി ഫുഡ് സേഫ്റ്റി വിഭാഗം, ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കഴിഞ്ഞ വർഷം 2023-24 സാമ്പത്തിക വർഷം അതും നമ്മൾ നടപ്പിൽ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഒരുമിച്ച് നമ്മുടെ ലക്ഷ്യം, അതായത് രോഗത്തിന് ചികിത്സിക്കുക എന്നുള്ളത് മാത്രമല്ല, രോഗം വരാതെ ഇരിക്കാൻ നോക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ നടപടികൾ സ്ട്രെങ്തൻ ചെയ്യണം എന്നുള്ളത് നമ്മൾ കാണുന്നത്. അതിലൊരു വെള്ളവും ചേർക്കാൻ പാടില്ല, ഒരു മായവും ചേർക്കാൻ പാടില്ല. മായം ചേർക്കുന്ന adulteration, food adulteration criminal offence ആണെന്ന് പറയുന്നത് പോലെ ഈ നടപടികളിൽ മായം ചേർക്കുന്നതും ക്രിമിനൽ കുറ്റമാണ്, സമൂഹത്തോട് നമ്മൾ ചെയ്യുന്ന വലിയ അപരാധമാണ് എന്നുള്ളത് കൊണ്ടാണ് മുഖം നോക്കാതെ ഞാൻ എപ്പോഴും ഓഫീസേഴ്സിനോട് പറഞ്ഞിട്ടുണ്ട്, ഒരാളും നിങ്ങളുടെ അടുത്ത് വകുപ്പ് തലത്തിൽ, മന്ത്രി തലത്തിൽ, സെക്രട്ടറി തലത്തിൽ നിങ്ങൾ എന്തുകൊണ്ട് ഈ നടപടി സ്വീകരിച്ചെന്ന് ചോദിക്കില്ല. നിങ്ങൾ ചെയ്തത് ശരിയാണെങ്കിൽ, അതുകൊണ്ടാണ് നമ്മുടെ കയ്യിൽ പ്രൂഫുണ്ടല്ലോ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തമ്മിൽ സംബന്ധിച്ച് തെളിവുണ്ടെങ്കിൽ, എന്തുകൊണ്ട് ഒരു സ്ഥാപനത്തിനെതിരെ അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടിയെടുത്തു എന്ന് ചോദിക്കില്ല. അത് ആ രീതിയിലുള്ള ഒരു സമ്മർദ്ദവും നിങ്ങൾക്കുണ്ടാകില്ല. ആ നിലയിൽ പ്രവർത്തിക്കുവാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ടായിരിക്കും. പക്ഷെ ശരിയായ നിലയിൽ തന്നെ അത് നടക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ സ്റ്റേറ്റിൽ നിയമത്തിൻ്റെ പരിധിയിലുള്ളിൽ നിന്നുകൊണ്ട് സ്റ്റേറ്റിൽ നമ്മൾ ഒരു പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ചു. നമുക്കറിയാം, ഒരു ഫുഡ് സേഫ്റ്റി സർക്കിളിൽ ആക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ആക്ട് പ്രകാരമുള്ള അധികാരം ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ഫുഡ് സേഫ്റ്റി ഓഫീസറിനെയാണ്, ആ സർക്കിളിലെ ഓഫീസറിനെയാണ്. പക്ഷേ നമ്മൾ വിചാരിച്ചു എങ്ങനെയാണ് ഇതിനെ നമുക്കൊന്നുകൂടി ഒന്ന് സ്ട്രെങ്തൻ ചെയ്യാൻ, ഒരു രഹസ്യ സ്ക്വാഡ് പോലെ സ്റ്റേറ്റ് തലത്തിൽ ഹയർ ഓഫീസേഴ്സിൻ്റെ ഒരു സ്ക്വാഡ് രൂപീകരിച്ചു. അവർക്ക് സ്റ്റേറ്റിൽ എവിടെ വേണമെങ്കിലും പരിശോധിക്കാം. പരിശോധിക്കുമ്പോൾ ബാക്കി കാര്യങ്ങൾ അതിൻ്റെ ഓൺലൈൻ എൻട്രി ഉൾപ്പെടെയുള്ള മറ്റു നടപടികൾ ഫുഡ് സേഫ്റ്റി ഓഫീസർ സ്വീകരിക്കുന്ന നിലയിൽ ആ സമയത്ത് മാത്രമായിരിക്കും ഫുഡ് സേഫ്റ്റി ഓഫീസർ അറിയുക ഈ സ്ക്വാഡ് അവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ. അത് മാത്രമല്ല, ഫുഡ് സേഫ്റ്റി കമ്മീഷണർക്ക് നിയമപ്രകാരം ചില കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് കൂടി കാലഘട്ടത്തിൽ നമ്മൾ തെളിയിച്ചു. ഒരു 10, 12, 13 വർഷം മുൻപ് ഷവർമ്മ കഴിച്ച് ഒരു യുവാവ് കേരളത്തിൽ മരണപ്പെട്ടിരുന്നു. അപ്പോൾ ഈ ചെറുവത്തൂരൊരു പെൺകുട്ടിയുടെ മരണം 10 വർഷത്തിന് ശേഷം ഉണ്ടായി. ഇതിൻ്റെ കാരണം കണ്ടുപിടിച്ചു. ആ കടയ്ക്കെതിരെ നടപടി സ്വീകരിക്കുക മാത്രമല്ല ചെയ്തത്, എന്തുകൊണ്ട് എന്നത് നമ്മൾ കണ്ടുപിടിച്ചു. അപ്പോൾ അതിലാണ് ഈ മയണസ് ആണ് ഇതിലെ പ്രധാനപ്പെട്ട വില്ലൻ. അതായത് മുട്ട ഉപയോഗിച്ച്, പച്ചമുട്ട ഉപയോഗിച്ച് മയണസ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് നേരം അത് എക്സ്പോസ്ഡ് ആയിട്ട് എയറിൽ, ഓപ്പൺ എയറിലിരിക്കുമ്പോൾ അതിൽ ബാക്ടീരിയ വളരുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഉണ്ടാകും. അവിടെ നിന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്തു, പ്രധാനപ്പെട്ടത് ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തു, രണ്ട് കാര്യം മാത്രം പറയാം. ഒന്ന്, ഈ പാസ്ചറൈസ്ഡ് അല്ലാത്ത മുട്ട മയണസിൽ ഉപയോഗിക്കാൻ പാടില്ല. കമ്മീഷണർ, നമ്മളൊരു ഫുഡ് പദാർത്ഥവും നിരോധിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു നയമല്ല, കാരണം അത് ഒരാളുടെ മൗലിക അവകാശമാണ്. പക്ഷെ നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് മുട്ട ഉപയോഗിക്കാം, പാസ്ചറൈസ്ഡ് എഗ്ഗ് ഉപയോഗിക്കാം, ആ രീതിയിൽ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഉത്തരവ് ഫുഡ് സേഫ്റ്റി കമ്മീഷണർക്ക് സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ എവിടെയെങ്കിലും ഫുഡ് സേഫ്റ്റി കമ്മീഷണർ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് നിയമം അനുശാസിക്കുന്ന, നിയമം നൽകുന്ന അധികാരങ്ങൾ കമ്മീഷണർക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു. അതിനുശേഷം നമ്മൾ കണ്ടു പലയിടത്തും ഇപ്പോഴുമുണ്ട്, എനിക്കത് അഭ്യർത്ഥിക്കാനുള്ളത്, എവിടെയെങ്കിലും ഓപ്പൺ സ്പേസിൽ ഷവർമയുണ്ടെങ്കിൽ നമ്മളതിന് വേണ്ടിയിട്ടുള്ള ഒരു കുറേ 10-30 കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഗൈഡ് ലൈൻ ഇറക്കി. ഷവർമ മാത്രമല്ല കേട്ടോ, അതിൽ ഒരു മറ്റു കുറേ കാര്യങ്ങളുണ്ട്. ഇതിൽ ഷവർമയ്ക്ക് വേണ്ടി മാത്രം ഇറക്കി. അതിൽ ക്ലോസ്ഡ് സ്പേസിൽ, കണ്ണാടി കൂട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്ലോസ് സ്പേസിൽ മാത്രമേ പാടുള്ളൂ. അത് ഓപ്പണായിട്ട് റോഡ് സൈഡിലേക്ക് വെക്കാൻ പാടില്ല. മയണസ് അവിടെ ഓപ്പണായിട്ട് തുറന്നു വെക്കുകയാണ്, വൃത്തിഹീനമായിട്ട് അതെടുത്ത് കൊടുക്കുകയാണ്. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, ഞാൻ അടുത്തിടെ ഒരു ജില്ലയിൽ ഒരു സ്ഥലത്ത് ചായ കുടിക്കാനായിട്ടൊരു ബേക്കറിയിൽ കയറിയപ്പോൾ ഓപ്പണായിട്ടിരിക്കുകയാണ്. അതിൽ വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. Officer should explain why that's kept open. അത് എന്തുകൊണ്ട് ഓപ്പൺ ആയിട്ടിരിക്കുന്നു, ശ്രദ്ധയിൽപ്പെടാതെ പോയതാണോ, അതോ നേരത്തെ അങ്ങനെയായിരുന്നു പിന്നീട് ഇങ്ങനെ വന്ന് അവർ പുറത്തെടുത്ത് വെച്ചതാണോ? അത് തീർച്ചയായിട്ടും എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ഞാനത് കഴിഞ്ഞ മീറ്റിങ്ങിൽ, നമ്മുടെ HOD മീറ്റിങ്ങിലാണെന്ന് തോന്നുന്നല്ലേ, ആ കാര്യം ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. അതോടൊപ്പം പാഴ്സൽ കൊടുക്കുമ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
പാഴ്സൽ, നമ്മളൊരു കടയിൽ നിന്ന് പാഴ്സൽ വാങ്ങിക്കും. നമ്മുടെ ജോലി തിരക്കിൽപ്പെട്ട് പാഴ്സൽ നമ്മുടെ വാഹനത്തിൽ കാണും, നമ്മൾ കഴിക്കാൻ മറന്നുപോകും. ഒരു പക്ഷേ അതിനിടയിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ വരും. വീട്ടിൽ ചെല്ലുമ്പോൾ താമസിക്കും, അല്ലേ? നമ്മൾ താമസിക്കുന്ന ഇടത്ത് ചെല്ലുമ്പോൾ താമസിക്കും. ഈ ആഹാരം ഇത്ര സമയത്തിനുള്ളിൽ കഴിക്കണം എന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കടയിൽ നിന്ന് കൊടുക്കുന്ന ആഹാരം ഏത് സമയത്തിനുള്ളിൽ കൊടുക്കുന്നു, എപ്പോൾ കൊടുക്കുന്നു? ഇപ്പോൾ 12 മണിക്ക് കൊടുക്കുന്നു. എത്ര മണിക്കുള്ളിൽ ഉപയോഗിക്കണം? 4 മണിക്കുള്ളിൽ ഉപയോഗിക്കണോ? എഴുതണം. 4 മണിക്കൂറിനുള്ളിൽ, 2 മണിക്കൂറിനുള്ളിൽ എഴുതണം. പാഴ്സലിന് മുകളിൽ ഉണ്ടായിരിക്കണം. കൊടുക്കാത്ത സ്ഥാപനങ്ങളുണ്ടോ? നടപടിയെടുക്കണം. ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും അതിലുണ്ടാകാൻ പാടില്ല. ഇനി അങ്ങനെ പാഴ്സൽ ആർക്കെങ്കിലും കിട്ടുന്നുണ്ടോ? ദയവായിട്ട് ഗവൺമെൻറ്റിനെ അറിയിക്കണം, ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിക്കണം. നമ്മുടെ ഗ്രിവൻസ് പോർട്ടലിൽ തന്നാൽ മതി. നിങ്ങളുടെ ഐഡൻറ്റിറ്റി ഡിസ്ക്ലോസ് ചെയ്യാൻ താല്പര്യമില്ലേ? ഐഡൻറ്റിറ്റി ഡിസ്ക്ലോസ് ചെയ്യേണ്ട, അത് രഹസ്യമായിട്ട് വെക്കും. പക്ഷേ ഡിപ്പാർട്ട്മെൻറ്റ് നടപടി സ്വീകരിക്കും. ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. അതോടൊപ്പം തന്നെ ക്ലീൻ സ്ട്രീറ്റ് ഫുഡ് ഹബ്, അതായത് ഈ വൈകുന്നേരം പുറത്ത് ഇറങ്ങി ഭക്ഷണം കഴിക്കുന്നവരുടെ എണ്ണം വലിയ രീതിയിൽ കൂടുകയാണ്, പ്രത്യേകിച്ച് തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് ഒക്കെ ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ. അതുകൊണ്ട് എങ്ങനെയായിരിക്കണം ഒരു സ്ട്രീറ്റ് ഫുഡ്, ഒരു ഫുഡ് ഹബ് എങ്ങനെയായിരിക്കണം എന്നത് സംബന്ധിച്ച മോഡലുകൾ കോർപ്പറേഷനുമായി ചേർന്ന് ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റ് വികസിപ്പിക്കുകയാണ്. തിരുവനന്തപുരത്തുണ്ട്, ഏതാണ്ട് പൂർത്തിയാക്കാറായി എന്നതാണ് തോന്നുന്നത്. കോഴിക്കോടുണ്ട്, എറണാകുളത്തുമുണ്ട്. മറ്റ് ജില്ലകൾ നാലിടത്ത് ആണ് നമ്മൾ ആദ്യമായിട്ടിത് ചെയ്യുന്നത്. അതുപോലെ അറവുശാലകൾക്ക് ക്ലീൻ ആൻഡ് സേഫ് ക്യാമ്പയിൻ വളരെ പ്രധാനപ്പെട്ടതാണ്. Hygiene rating, eat right campus, ഉപയോഗിച്ച എണ്ണ തിരിച്ചെടുക്കുന്ന റൂക്കോ എന്നിങ്ങനെ ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ ഈ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് ഉണ്ടല്ലോ, രഹസ്യ ടാസ്ക്, അത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ഇൻ്റലിജൻസ് വിഭാഗമായിട്ടാണ് അത് പ്രവർത്തിക്കുന്നത്. അതും നല്ല നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ അവസരത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ നിലയിലുള്ള പ്രവർത്തനങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റിന് കാഴ്ചവെക്കാൻ കഴിഞ്ഞത് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങൾ ഞാൻ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഫുഡ് സേഫ്റ്റി ഓഫീസേഴ്സും അതുപോലെ ഡിപ്പാർട്ട്മെൻറ്റിലെ ഹയർ നമ്മുടെ ലാബുകളുമായിട്ട് ബന്ധപ്പെട്ടുമൊക്കെ എല്ലാവരും തന്നെ ഓരോരുത്തരും എടുക്കുന്ന എഫേർട്ടും ഓരോരുത്തരും നടത്തുന്ന പ്രവർത്തനങ്ങളും അത് ഹൃദയപൂർവ്വം അഭിനന്ദിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഈ മൈക്രോബയോളജി ലാബ് ഇവിടെ നമ്മൾ സാധ്യമാക്കുമ്പോൾ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിൽ മൈക്രോബയോളജി പരിശോധനകൾ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നമുക്കൊരു പുതിയ ഒരു ഘട്ടത്തിലേക്ക് കൂടി നമ്മൾ പ്രവേശിക്കുകയാണ്. കൂടുതൽ വിപുലമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികളാണിത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും പുതിയ വർഷത്തിൻ്റെ ആശംസകളും നേർന്നുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.